സൂപ്പർ സ്റ്റാർ രജനീകാന്തിൻ്റെ കൂലി ലോകമൊട്ടുക്ക് ഇന്ന് റിലീസായി. റിലീസിന് മുമ്പ് തന്നെ പൊതുവെ രജനി ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന പ്രീ പബ്ലിസിറ്റി കൂലിക്കും ലഭിച്ചു. വലിയ ഹൈപ്പോടെ വന്ന കൂലി എട്ട് നിലയിൽ പൊട്ടിയ വാർത്തയാണ് cinema kerala പുറത്തുവിടുന്നത്. കൂലി സത്യം പറഞ്ഞാൽ മലയാളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ കൗരവരുടെ മറ്റൊരു വേർഷ വേർഷനാണ്. കൗരവർ എന്ന ചിത്രത്തിൽ നിന്ന് പല ഭാഗങ്ങളും അതിവിദഗ്ധമായി സ്കെച്ച് ചെയ്ത് എടുത്തിരിക്കുന്നു സംവിധായകൻ ലോകേഷ് കനകരാജ്. ഇതുതന്നെയാണ് കൂലിയുടെ പരാജയ കാരണവും. മമ്മൂട്ടിക്ക് തുല്യം രജനീകാന്ത് ആവില്ലല്ലോ. എന്തായാലും രജനീകാന്തിൻ്റെ പെർഫോമൻസ് പവർഫുൾ പെർഫോമൻസ് തന്നെയാണ്. ഈ എഴുപത്തിനാലാം വയസ്സിലും രജനീകാന്ത് തലയെടുപ്പോടെ തന്നെ നിൽക്കുന്നു ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ. കൂലിക്ക് രജനീകാന്ത് രജനീകാന്ത് വാങ്ങിയ പ്രതിഫലം കണ്ടാൽ പ്രതിഫലം കേട്ടാൽ ഞെട്ടും. നൂറ്റി അമ്പത് കോടിയാണ് രജനീകാന്ത് പ്രതിഫലമായി വാങ്ങിയത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് കൂലി. തെലുങ്ക് സൂപ്പർ താരം നാഗാർജുനയും കന്നഡ സൂപ്പർ താരം ഉപേന്ദ്രയും ബോളിവുഡ് സൂപ്പർ താരം അമീർ ഖാനും ഒക്കെ ഒരുമിച്ച പാൻ ഇന്ത്യൻ ചിത്രം. പക്ഷേ രജനീകാന്തിന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഭ്രമണം ചെയ്യുന്ന കഥാപാത്രങ്ങളായി ഇവർ ഒതുങ്ങി ഇവർ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് കൂലിയുടെ വലിയൊരു പരാജയം. ജയിലറിൽ മോഹൻലാലിൻ്റെയും ശിവരാജ് കുമാറിൻ്റെയും ജാക്കി ഷറഫിൻ്റെയും ഒക്കെ കഥാപാത്രങ്ങൾക്ക് സ്വന്തം വ്യക്തിത്വം ഉണ്ടായിരുന്നു. കൂലിയിൽ അമീർ ഖാൻ്റെ എൻട്രിയൊക്കെ മാസാണെങ്കിലും അമീർ ഖാന് അതിലൊന്നും ചെയ്യാനില്ല. നാഗാർജുന തന്നാലാകും വിധം തൻ്റെ റോൾ ഭംഗിയാക്കാൻ ശ്രമിച്ചു. ഉപേന്ദ്രയും അത് തന്നെ. മറ്റൊന്ന്, ഇതിലെ പാട്ടുകൾ പാട്ടുകളെല്ലാം നല്ല പാട്ടുകളാണ്. അനിരുദ്ധാണ് ഇതിന് സംഗീതം നൽകിയത്. പക്ഷേ ഇത്രയും ബിഗ് ബഡ്ജറ്റിൽ, ഇന്ത്യയിലെ തന്നെ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളിലൊന്നാണ് കൂലി. ഇത്രയും ബിഗ് ബഡ്ജറ്റ് ബഡ്ജറ്റിൽ ബഡ്ജറ്റിൽ ചിത്രമൊരുക്കുമ്പോൾ സംവിധായകൻ സ്വീകരിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. സംവിധായകൻ നിർമ്മാതാക്കൾക്ക് അമിതഭാരം ഏൽപ്പിക്കരുത്. ലോകേഷ് കനകരാജ് ഈ ചിത്രത്തിന് പ്രതിഫലം വാങ്ങിയത് അമ്പത് കോടി രൂപയാണ്. രജനി വാങ്ങിയത് നൂറ്റമ്പത് കോടി രൂപയാണ്. നാഗാർജുന വാങ്ങിയത് പത്ത് കോടി രൂപയാണ്. ഉപേന്ദ്ര വാങ്ങിയത് എട്ട് കോടി രൂപയാണ്. മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച പഴയ തമിഴ് സൂപ്പർ സ്റ്റാർ സത്യരാജ് വാങ്ങിയത് അഞ്ച് കോടി രൂപയാണ്. വൻ വൻ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. എല്ലാവർക്കും പണം വാരി കൊടുത്തു നിർമ്മാതാക്കൾ. പക്ഷേ പ്രേക്ഷകർക്ക് കൂലി അമിത കൂലിയായി മാറി. പ്രേക്ഷകർക്ക് സമയനഷ്ടം, പണനഷ്ടം ഒക്കെയായി കൂലി മാറി. കൂലിയെ പറ്റിയുള്ള നെഗറ്റീവ് പ്രചരണങ്ങൾ അല്ല ഇത്, സത്യസന്ധമായ വാർത്തയാണത്. കൂലി വലിയ കാലം തിയേറ്ററുകളിൽ ഓടില്ല. എന്തായാലും ലോകത്ത് ആകമാനം റിലീസ് ചെയ്തത് കാരണം ഇനീഷ്യൽ കളക്ഷൻ നന്നായി ചിത്രത്തിന് കിട്ടും. അതുകൊണ്ട് തന്നെ രജനീകാന്തിൻ്റെ സിനിമ ഒരു നഷ്ടക്കച്ചവടം ആകില്ല. രജനി ഇപ്പോഴും ഇന്ത്യൻ സിനിമയിലെ, ലോക സിനിമയിലെ മാർക്കറ്റ് നിയന്ത്രിക്കുന്ന ഒരു താരം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ കൂലിയിലെത്തിയപ്പോൾ കുറച്ചൊക്കെ രജനിക്ക് ശ്രദ്ധിക്കണമായിരുന്നു. എത്രയോ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു രജനി. ആ കഥാപാത്രങ്ങളുടെ ഏകതാനത അത് രജനിക്ക് അത് കൂലിയിലുണ്ടായി എന്നുള്ളതാണ് ശ്രദ്ധേയം. രജനി സ്റ്റൈലിന് ഇപ്പോഴും മങ്ങലേറ്റിട്ടില്ല. രജനിക്ക് രജനിയുടെ പെർഫോമൻസിന് മങ്ങലേറ്റിട്ടില്ല. പക്ഷേ ആകെ മൊത്തം നനഞ്ഞ പടക്കമായി പോയി കൂലി. അതാണ് സംഭവിച്ചത്. എന്തായാലും രജനി ചിത്രത്തിൻ്റെ നിർമ്മാതാക്കൾക്ക് കൈപൊള്ളാതിരിക്കട്ടെ എന്നാണ് സിനിമാ കേരളയ്ക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് പണം മുടക്കി ഒരുപാട് പ്രതീക്ഷയോടെ കൂടിയാണ് അവർ ലോകേഷ് കനകരാജിനെ കൊണ്ട് ഈ ചിത്രം ചെയ്യിച്ചത്. ലോകേഷ് കനകരാജ് മുമ്പ് ചെയ്ത കമൽഹാസൻ ചിത്രം വിക്രം വലിയ വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂലിയും വലിയൊരു പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് നൽകിയത്. പക്ഷേ ആ പ്രതീക്ഷ പ്രേക്ഷകർക്ക് ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ലോകേഷ് കനകരാജിന് സാധിച്ചില്ല. രജനീകാന്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കഥാപാത്രങ്ങളെ ലഭിച്ചാൽ, സംവിധായകന്റെ കൈ കൈ കൈപുണ്യം കൂടി ലഭിച്ചാൽ രജനി ഇപ്പോഴും സൂപ്പർ സ്റ്റാർ തന്നെയാണ്.